കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചപ്പം മിനിസ്റ്റർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒന്ന്, പടിഞ്ഞാറേക്ക് പോയാൽ നമുക്ക് തീരസംരക്ഷണ നിയമം, കിഴക്കോട്ടേക്ക് പോയാൽ പശ്ചിമഘട്ടം, അതിനിടയിൽ ജനസാന്ദ്രതയേറിയ കേരളം എന്ന് പറയുന്നൊരു സംവിധാനം സ്റ്റേറ്റ്. അപ്പോൾ നമുക്ക് വ്യവസായത്തിന്
പിന്നെ റവന്യൂ മിനിസ്റ്ററുടെ വെറ്റ്ലാൻഡ് നിയമം, ആ നിയമമുണ്ട്. പിന്നെ പ്ലാൻ
കറക്റ്റ് സമയത്താണ് അടി.
ഭൂമി ഏറ്റെടുക്കേണ്ടി വന്ന ഒരു മിനിറ്റ് വൈകാതിരിക്കാൻ റവന്യൂ മന്ത്രി ഒപ്പം നടക്കുകയാണ്. ഭൂമി ഏറ്റെടുക്കുന്ന വ്യവസായ വകുപ്പ് മന്ത്രിക്ക്
അതാ NTPCയിൽ അതാണ് NTPCയിൽ കുറച്ച് സ്ഥലം കിടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു റവന്യൂ മന്ത്രി വേഗം ലാൻഡ് ചെയ്തു.
ഭൂമി ഏറ്റെടുക്കുന്ന എന്നുള്ള കരുതിയിട്ടാണ് റവന്യൂ മന്ത്രി.
അതെ, ത്തിന് സ്തംഭിച്ചു പോയ ദേശീയപാത വികസനം NHA കൊണ്ട് ഇത് കഴിയില്ല, ഇവിടെ ഭൂമി വില കൂടുതലാണ്, അതുകൊണ്ട് ഞങ്ങൾ ഈ പണി ഏറ്റെടുക്കില്ല എന്ന് പറഞ്ഞ് അവരൊരു നിലപാട് സ്വീകരിച്ചപ്പോൾ 2016 സർക്കാർ വന്ന് അതിനുശേഷം റവന്യൂ വകുപ്പാണ് ഭൂമി ഏറ്റെടുത്ത് ഈ പറഞ്ഞത്.
മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റ് ദേശീയപാത അതോറിറ്റിയും ഇന്ത്യയിൽ ഏറ്റവും വേഗതയിൽ ഭൂമി ഏറ്റെടുക്കൽ നടപടി നടന്നത് കേരളത്തിലാണെന്ന് അവർ തന്നെ പറയുണ്ടായി. 25% പണം ഭൂമി ഏറ്റെടുക്കൽ നടപടികൾക്ക് വേണ്ടി കൊടുക്കാമെന്ന് പ്രഖ്യാപിച്ച ഒരു സംസ്ഥാനവും ഇന്ത്യയിലില്ല, വേറെ എവിടെയില്ല. കേന്ദ്ര ഗവൺമെന്റ് സ്വാഭാവികമായിട്ടും വൈകിപ്പിക്കുക എന്ന് കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഭൂമിക്ക് വില കൂടുതലാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടിക്ക് തടസ്സം നിന്നത്. പക്ഷെ 6000 കോടി രൂപയോളം ചെലവഴിച്ചല്ലേ ഭൂമി ഏറ്റെടുക്കൽ, അതും അതിവേഗതയിൽ.
ഇപ്പോൾ
അതിൽ ഒരു കാര്യമുള്ളത്, ഇപ്പോൾ ദേശീയപാതയുടെ ഭൂമി ഏറ്റെടുക്കുമ്പോൾ റവന്യൂ മന്ത്രി പറഞ്ഞ പോലെ നമ്മൾ മാത്രമാണ് 25% പണം ചെലവഴിക്കുന്നത്. 75% NHA ആണ്, ബാക്കി എല്ലാവരും 100%. ഈ 75% പണം അവർ ചെലവഴിക്കുന്നത് വായ്പ വാങ്ങിയിട്ടാണ്. വായ്പ പരിധിപ്പെടില്ല. നമ്മൾ 25% കിഫ്ബി വായ്പയിലാണ്. വിവേചനത്തിൻ്റെ ഒരു പ്രകടനം.
പ്രധാനപ്പെട്ട കാര്യം, ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ BJP നേതാക്കളൊക്കെ ചർച്ചയ്ക്ക് വരുമ്പോൾ പറയുന്നൊരു കാര്യം, നിങ്ങളിവിടെ പണം മുടക്കിയതിനെക്കുറിച്ച് പറയുമ്പോൾ ഇതിലും കൂടുതൽ പണം മുടക്കിയ സംസ്ഥാനങ്ങളുണ്ട് എന്ന തരത്തിലൊരു വാദം ചർച്ചയ്ക്ക് വേണ്ടിയാണെങ്കിൽ പോലും അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്.
അല്ല, ഇന്ത്യയിലെ ആകെ കേരളത്തിൽ മാത്രമാണ് ഈ രൂപത്തിലുള്ള സംസ്ഥാന പാതകളിലെല്ലാം ചിലപ്പോൾ എന്തെങ്കിലും ഇതല്ലാതെ ദേശീയ പാതകളിലെല്ലാം തന്നെ നിർമ്മിക്കുന്നു, അവർ ടോൾ പിരിക്കുന്നു, അവർ പണം എടുക്കുക ചെയ്യുന്നത്.
അതെ, അവർക്ക് താല്പര്യമുള്ള പ്രോജക്റ്റുകളിൽ അല്ലേ?
ഇപ്പോൾ ടോൾ 25% തരാം, അല്ലെങ്കിൽ അതിൻ്റെ ഭൂമി ഏറ്റെടുക്കലിന് ഒരു 5%, 10% അത് നിങ്ങളുടേതാണ്, അത് തരാമെന്നില്ലല്ലോ. അത് അവർ തന്നെ പൂർണ്ണമായിട്ടും ഏറ്റെടുക്കുന്നത്, പണം പൂർണ്ണമായിട്ടും മുടക്കുന്നതും അവർ തന്നെയാണ്.
ഈ രണ്ട് മിനിസ്റ്റേഴ്സിനോടും ദേശീയപാത വികസനം സാന്ദർഭികമായി വന്നതാണെങ്കിലും ഒരു പ്രത്യേകത തോന്നിയത്, ആലപ്പുഴ ജില്ലയിലേക്ക് ഈ നവകേരള സദസ്സ് കടന്നു വരുമ്പോൾ ഒട്ടുമിക്ക മണ്ഡലങ്ങളിലും ദേശീയപാത വികസനത്തിൻ്റെ ഓരങ്ങളിലാണ് ഈ പരിപാടി നടന്നു വരുന്നത് എന്നുള്ളത് കൂടിയാണ്.